തിരുവനന്തപുരത്ത് യുവ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ അഭിഭാഷകൻ ബെയ്ലിൻ ദാസ് ഒളിവിൽ തുടരുകയാണ്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും സ്വിച്ച് ഓഫ് ആയതിനാൽ ലൊക്കേഷൻ കണ്ടെത്താനായില്ല.
ഇയാൾ ഒളിവിൽ കഴിയാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ പോലീസ് തെരച്ചിൽ നടത്തിയിരുന്നു. പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് നിയമമന്ത്രി പി രാജീവ് ഇന്നലെ വ്യക്തമാക്കിയതോടെ പോലീസിന് സമ്മർദ്ദമേറിയിട്ടുണ്ട്. മേഘന മുരളി ഒരിക്കൽ കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മേഘന, അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്താണ് പോലീസിന്റെ അന്വേഷണം, ഏത് വഴിക്കാണ് പോകുന്നത്? ഈ ബെയിലിൻ എന്ന് പറയുന്ന സീനിയർ അഭിഭാഷകൻ എവിടെ പോയി ഒളിച്ചു എന്നതിലേക്കൊന്നും യാതൊരു വിവരവുമില്ല എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക? പോലീസ് ആ രീതിയിൽ എന്തെങ്കിലും ഒരു അലംഭാവം കാട്ടുന്നുണ്ട്. ഇപ്പൊ മന്ത്രി ഇടപെട്ടിരിക്കുന്നു, സമ്മർദ്ദം പോലീസിന് കൂടുതലാണ്. അപ്പോൾ ഏത് വഴിക്ക് ഏതൊക്കെ രീതിയിലാണ് ഈ അന്വേഷണം നടക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് മേഘന?
പ്രജിൻ, അതിൽ ആദ്യത്തെ വിഷയം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടി തനിക്ക് തന്നെ സീനിയർ അഭിഭാഷകൻ മർദ്ദിച്ചു എന്ന് പറഞ്ഞ് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ പോലീസിൽ പരാതി നൽകിയിട്ട് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ട് ഇന്നേക്ക് മൂന്നാം ദിവസമാണ്. ഇതുവരെ പോലീസിന് ഈ അഡ്വക്കേറ്റ് ആയിട്ടുള്ള ബെയിലിൻ ദാസിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. അതിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഈ പരാതി കൊടുത്ത ദിവസം തന്നെ ഈ കോടതിയിലെത്തി പോലീസ് ഈ അഭിഭാഷകനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ മറ്റ് അഭിഭാഷകർ തന്നെ അത് തടയുകയും ആ സമയത്ത് ഈ ബെയിലിൻ ദാസ് ഓടി ഓടി രക്ഷപ്പെടുകയും ചെയ്യുകയായിരുന്നു. അതിനുശേഷം തുടർ അന്വേഷണം നടക്കുന്നു. ഈ മൊബൈൽ ഫോൺ അടക്കം കേന്ദ്രീകരിച്ചാണ് അന്വേഷണം തുടരുന്നത്. പക്ഷേ ഇപ്പോഴും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിലാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കൂടാതെ എവിടെയാണ് എന്ന് അല്ലെങ്കിൽ ഒരു സൂചനയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതിൽ അന്വേഷണം വ്യാപകമാകുന്നു. കൂടാതെ അതേ സമയത്ത് തന്നെ ഈ ബെയിലിൻ ദാസ് മുൻകൂർ ജാമ്യത്തിനുള്ള ഒരു ശ്രമവും കൂടി നടത്തുന്നുണ്ട് എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതേസമയം ഈ കുടുംബത്തിന്റെ പ്രതികരണം എന്ന് പറയുന്നത് ഇനിയും പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് മുഖ്യമന്ത്രി അടക്കം ഒരു പരാതിയായി അല്ലെങ്കിൽ മുഖ്യമന്ത്രി അടക്കം ഇടപെടണമെന്നുള്ളതാണ് കുടുംബത്തിന്റെ ആവശ്യം. കഴിഞ്ഞ ദിവസം ഈ പി രാജീവ് അടക്കം ഈ അഭിഭാഷകയെ ശ്യാമിലിയെ വന്ന് കാണുകയും ഉടൻ തന്നെ ഈ പ്രതിയെ പിടികൂടണമെന്നുള്ള ആവശ്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ മുകളിൽ സമ്മർദ്ദമുണ്ട്. എത്രയും വേഗം പ്രതിയെ പിടികൂടുക എന്ന് തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ളത്. പക്ഷേ അതിനിതുവരെ സാധിക്കുന്നില്ല എന്നത് തന്നെയാണ്. കൂടാതെ ഇതിൽ ബെയിലിൻ ദാസ് എവിടെ പോയി അല്ലെങ്കിൽ എവിടെ ഒളിച്ചിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു വ്യക്തതയില്ല. അതിൽ പോലീസ് തന്നെയാണ് ഇത് കണ്ടെത്തേണ്ടത് എന്നുള്ള ഒരു ആവശ്യവുമായി ഈ ശ്യാമിലിയുടെ അമ്മയടക്കം ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും എത്രയും വേഗം പ്രതിയെ പിടികൂടണം എന്ന് തന്നെയാണ് കുടുംബം ഇപ്പോഴും ആവശ്യപ്പെടുന്നത്. ഇല്ലെങ്കിൽ മുഖ്യമന്ത്രി തലത്തിൽ വരെ പരാതിയുമായി പോകുമെന്നും ഇപ്പോൾ കുടുംബം പറയുന്നു. അതേസമയം തന്നെ മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമമാണ് അഡ്വക്കേറ്റ് ആയിട്ടുള്ള ബെയിലിൻ ദാസ് നടത്തുന്നത്.
ശരി,
യെസ്, അപ്പൊ മുൻകൂർ നീക്കം, മുൻകൂർ ജാമ്യാപേക്ഷയുടെ നീക്കം ഒരു ഭാഗത്തുണ്ട്. പക്ഷെ പോലീസ് എന്തായാലും ബെയിലിനെ കണ്ടെത്തും എന്നൊരു രീതിയിലാണ്. കാരണം മന്ത്രി കൂടി ഇപ്പോൾ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ ഏതായാലും മുഖ്യമന്ത്രിയുടെ അടുത്ത് വരെ പോയിട്ടാണെങ്കിലും ഇതിൻ്റെ ഒരു പരിഹാരം കാണും, അയാളെ എത്രയും പെട്ടെന്ന് പിടികൂടാൻ.
അപ്പം അതെ.